ഞാനൊരു ടീച്ചറാണെന്നും അതോടൊപ്പം തന്നെ നല്ലൊരു യൂട്യൂബർ ആവാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യുന്നതും അതിൻ്റെ അകത്ത് വോയിസ് ഓവർ കൊടുക്കുന്നതും ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ വീഡിയോ ഷെയർ ചെയ്യാനും ഒക്കെ അതെനിക്കൊരു പാഷനാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് എങ്ങനെയാണ് അതിനൊക്കെ സമയം കിട്ടുന്നതെന്ന്. ഇത്രയും ലോങ് സ്കൂളിലേക്ക് യാത്ര ചെയ്ത് പോകുന്നു, രാവിലെ ട്യൂഷന് പോകുന്നു, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയിലത് പറയുന്നുണ്ട്. ഇതൊരു ദിവസത്തെ രാവിലത്തെ കാഴ്ചയാണ്. എണീറ്റ് വന്ന പാട് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും ഞാൻ എണീക്കും കേട്ടോ. അതായത് എനിക്ക് രാവിലെ ട്യൂഷനുണ്ട്. അത് ട്യൂഷൻ എന്നും ഒന്നുമില്ല, മൂന്ന് ദിവസമാണ് ആഴ്ചയിൽ ട്യൂഷൻ ഉള്ളത്. ആ മൂന്ന് ദിവസം ഞാനൊരു അഞ്ചേ മുക്കാൽ അഞ്ചര സമയമാകുമ്പോൾ നമ്മൾ എണീറ്റിൽ എണീറ്റ് നമ്മൾ പോകും കേട്ടോ. അപ്പോൾ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. മുറ്റം നിറയെ വെള്ളമാണ്. മഴ ഒന്ന് നിർത്താണ്ട് പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വഴിയൊക്കെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആകുമ്പം മക്കളൊക്കെ കളിച്ച് ഇതങ്ങ് വഷളാവും ഈ സ്ഥലമൊക്കെ. മോനെ പേടിയാണ് എനിക്ക്, മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളം. അപ്പോൾ അവനെ വീട്ടിലാക്കി പോകുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മനസ്സിൽ നിറയെ ഉണ്ട് കേട്ടോ. ഇത്തവണ കിട്ടിയ സ്കൂളെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുള്ളതാണ്. നമ്മുടെ Vellachal C P P H M S S S അങ്ങനെ എന്തോ പേരിട്ടാ, പേരൊന്നും ഞാൻ പഠിച്ച് വരുന്നേ ഉള്ളൂ. ആ സ്കൂളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരത്തെ ഞാൻ എണീ എണീറ്റ് എൻ്റെ ജോലികളൊക്കെ കഴിച്ച് വെക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഞാനാണെങ്കിലും കെട്ടിയവനാണെങ്കിലും മക്കളാണെങ്കിലും ഉച്ചയ്ക്ക് കഴിക്കാൻ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം നോക്കിയാൽ മതി. മോന് സ്കൂളിലേക്കും ബ്രേക്ക്ഫാസ്റ്റാണ് കൊണ്ടുപോകൽ. എന്നാൽ കൂടി എനിക്ക് രാത്രി വന്നു കഴിഞ്ഞാൽ കുറേ പണികളുണ്ടാവും. അതൊരു വലിയ കഥ കേട്ടോ. മഴ പെയ്തിട്ട് നമ്മളെ ചെടികളൊക്കെ വീണ് പോയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഈ കൂട്ടത്തിൽ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെടികളും പച്ചക്കറികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നും ഇതിനൊക്കെ പിറകെ ഓടുന്ന ആളാണെന്ന്. രാവിലെ എണീറ്റ് ഏഴ് ആറ് അമ്പത്തഞ്ചിന് ബസ്സും പിടിച്ച് ഞാനത് ഇൻസൈറ്റിൽ എത്തിട്ടോ. ഇവിടെയാണ് ഞാൻ ട്യൂഷൻ എടുക്കുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. എട്ട് മുപ്പത്തഞ്ചിന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്കാണ്. അവിടെ നിന്ന് നമ്മൾ ഒഴൂർക്കുള്ള തൊയ്ബയിലും കയറി ഇവിടെ എത്തി. ഈ കാണുന്നതാണ് കേട്ടോ ഇത്തവണ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂള്, ഒഴൂർ സ്കൂള്, വെള്ളച്ചാൽ. ഒഴൂരെന്ന് പറയാൻ പറ്റില്ല, വെള്ളച്ചാൽ. ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോയെന്ന് ഞാൻ ഞാൻ പഠിച്ചിരുന്ന തൊണ്ണൂറുകളിലൊക്കെ നമ്മൾ പഠിച്ചിരുന്ന സ്കൂളുകൾ പോലത്തെ അതേപോലെ ഓടിട്ട് മേഞ്ഞ ഒരുപാട് കെട്ടിടങ്ങളുള്ള ഒരു പഴയൊരു സ്കൂള്. നല്ല ഭംഗിയുണ്ട് സ്കൂള് കാണാനും, സ്കൂളിൻ്റെ പ്രദേശങ്ങളാണെങ്കിലും അവിടുത്തെ കുട്ടികളാണെങ്കിലും ഒക്കെ കേട്ടോ. ഞാൻ സ്കൂളുമായി പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ജൂൺ മാസം പകുതിയാവുന്നതേ ഉള്ളൂ. കാലക്രമേണ ഞാനൊരു പക്ഷേ സ്കൂളുമായി പൊരുത്തപ്പെടുമായിരിക്കും. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് വീണ്ടും പോകും. എല്ലാ വർഷവും ഇങ്ങനെ മാറി മാറി പോകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പുതിയ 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 കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നും എനിക്ക് നല്ല ഫ്രണ്ട്സിനെയും അതേപോലത്തെ നല്ല കുട്ടികളെയൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ ഞാനിവിടെ വന്നിട്ടുള്ളത്. ഒട്ടും പ്രതീക്ഷിക്കാതെ കയറി വന്നൊരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ സ്കൂളുമായി പൊരുത്തപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ കാലക്രമേണ, കാലം പറയാൻ പറ്റില്ല, മാസങ്ങൾ കൊണ്ട് ചിലപ്പം ഞാനിങ്ങോട്ട് ഇഷ്ടപ്പെടുമായിരിക്കും. പെട്ടെന്ന് എല്ലാവരായിട്ടും സിങ്കാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ആവാനാണ്. എവിടെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക് ഫ്രണ്ട്സ്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരൊക്കെ പേരും അവരൊക്കെ ഞാൻ ഇതിൻ്റെ പിറകെ കാണിക്കാം കേട്ടോ വരുന്ന വീഡിയോകളിലൊക്കെ. ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ പണ്ട് സ്കൂളിൽ, ഞാൻ പഴയ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ, അതായത് ഒരുപാട് സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സഹപ്രവർത്തകരുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികളെ കണ്ടല്ലോ, ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ അവരും. അതങ്ങനെ തന്നെയാണല്ലോ, ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാലും ഒരു ഫോട്ടോ എടുക്കാൻ നിന്നാലും നമ്മളെക്കാളും ഇൻട്രസ്റ്റിൽ അവർ ഓടിയെത്തുമല്ലോ. അപ്പോൾ സ്കൂളും പരിസരമൊക്കെ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്നവരും എൻ്റെ സ്കൂളിനെ കുറിച്ചും എൻ്റെ വീഡിയോനെ കുറിച്ചും പിന്നെ എൻ്റെ മോശപ്പെട്ട കാര്യങ്ങളുണ്ടാവില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന തെറ്റുകൾ കാര്യങ്ങൾ ഇതൊക്കെ മെൻഷൻ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ വീഡിയോ കാണുമ്പോൾ നമ്മളൊരു പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്നില്ലേ? പണ്ടത്തെ മോഹൻലാലിൻ്റെ ഒക്കെ സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു സ്കൂൾ. ഇതാ ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായിട്ടാണ്. നമ്മൾ സ്കൂളിൽ തന്നെ നല്ല ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഫുഡാണ്, എനിക്കിഷ്ടം, ഒത്തിരി ഇഷ്ടമായിട്ടോ. പിള്ളേർക്ക് എല്ലാ തരത്തിലുള്ള ഫുഡും നല്ല ടേസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വായനാ ദിനം ആയതുകൊണ്ട് തന്നെ വായനാ ദിനത്തിൻ്റെ പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് ഞാനങ്ങ് ചാടി കയറിപ്പോയി. എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അങ്ങ് തന്നെ ആവുമല്ലോ. എന്നെ വിളിച്ചിട്ടൊന്നുമില്ലെങ്കിലും ഞാൻ ഓടിപ്പോയി കയറി. അവിടുന്ന് ഞാൻ എൻ്റെ കണ്ടൻറ്റ് കണ്ടെത്തി ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇന്ന് ഇപ്പം ചെയ്യുന്നത് മലയാളത്തിൻ്റെ വായനാ ദിനവും മലയാള വിഭാഗം നടത്തുന്ന ഒരു പരിപാടിയായിരുന്നു. നല്ല ഭംഗിയായിട്ടിട്ട് കുട്ടികളെ അവതരിപ്പിക്കുന്നത്. ഇതിന് വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട് കേട്ടോ. ഇതിൽ ആ കുട്ടികൾ പ്രസംഗിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഞാൻ ഈ സമയത്താകുമ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കായിരുന്നില്ല. ഇപ്പോഴല്ലേ നമ്മൾ സംസാരിക്കാനൊക്കെ പഠിച്ചത്. നമ്മുടെ കുട്ടികളൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. ഇപ്പോഴവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ഒരു ടോപ്പിക്ക് കൊടുത്താൽ അതെങ്ങനെ സംസാരിക്കണമെന്നും അതെങ്ങനെ മറ്റുള്ളവരേക്ക് എത്തിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായി ധാരണയുള്ള മക്കളാണ് കേട്ടോ. ആ ധാരണ എന്നും അവരുടെ മനസ്സിലുണ്ടാവട്ടെ. ഒരുപാട് നല്ല നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ എനിക്കും എന്നെപ്പോലെ ടീച്ചേഴ്സിനും കഴിയട്ടെ. ഒരു ടീച്ചറായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനമുണ്ട് കേട്ടോ. കാരണം എവിടെ പോയി കഴിഞ്ഞാലും ആ ടീച്ചറെ എന്ന് വിളിക്കുന്ന വിളി കേൾക്കാൻ ഒരു വല്ലാത്ത സുഖം തന്നെയാണല്ലേ. അങ്ങനെ വായനാ ദിനത്തിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. അന്നത്തെ ദിവസം അങ്ങനെ അവസാനിക്കാൻ പോകട്ടെ. ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ വായനാ ദിനത്തിൻ്റെ പ്രോഗ്രാം. ഇപ്പോൾ ഇൻ്റർവെൽ സമയം കിട്ടും, അതേപോലെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഓടിപ്പോയിട്ട് വീഡിയോ എടുത്തതാണ്. അതേപോലെ നമ്മൾ ഇംഗ്ലീഷ് ക്ലബിൻ്റെ സ്പീച്ച് ഉണ്ടായിരുന്നു, അതും ഞാൻ പോയി. അവരും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, ചാടി കയറി ഞാൻ പോയി. ഇത് വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അങ്ങനെ ചാടി കയറിപ്പോയി ഞാൻ അവരുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് സ്കൂൾ വിട്ടുതാ ഞാൻ ബസ് സ്റ്റാൻഡിലെത്തി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിയാവും ഞാൻ സ്റ്റാൻഡിലെത്തുമ്പോഴേക്കും. അങ്ങനെ സ്റ്റാൻഡിൽ വന്ന് പുതിയ പോകാനുള്ള ബസ് കിട്ടി, അവിടെ കയറിയിരുന്നു. തിരിച്ച് ഞാനിതാ വീട്ടിലേക്ക് പോവാണേ. മഴക്കാലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഉമ്മാനെ കണ്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം.